തൃശ്ശൂർ വടക്കാഞ്ചേരിയിൽ ടയർ പഞ്ചറായതിനെ തുടർന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ നിർത്തിയിട്ട വാഹനത്തിന്റെ പുറകിലിടിച്ചു മറിഞ്ഞു. അപകടത്തിൽ കാറിലുണ്ടായിരുന്ന ദമ്പതികൾക്ക് പരിക്കേറ്റു.
വടക്കാഞ്ചേരി കുമ്പളങ്ങാട് റോഡിൽ ഇന്ന് രാവിലെയായിരുന്നു അപകടം. പാതയോരത്ത് പാർക്ക് ചെയ്തിരുന്ന വാഹനത്തിന് പുറകിലാണ് ടയർ പഞ്ചറായതിനെ തുടർന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ ഇടിച്ചു മറിഞ്ഞത്.
അവരവിടുന്ന് വടക്കാഞ്ചേരിയിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് വണ്ടി എടുത്തപ്പോൾ ടയർ പഞ്ചറായതാണ് സംശയം. അങ്ങനെ നിർത്തിയിട്ട വണ്ടിയുടെ ബാക്കിൽ വന്ന് ഇടിച്ചു. അപ്പോൾ നമ്മുടെ വണ്ടി കാലിലേക്ക് പോയി. അവരെ വണ്ടിയിൽ നിന്ന് മറിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ആൾക്ക് കാലിലെന്തോ പരിക്കുണ്ട്.
ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്ന് കാർ നേരെയാക്കി ഉള്ളിൽ കുടുങ്ങിയ അകമ്പാടം സ്വദേശികളായ ബേബി, ജിസി എന്നിവരെ പുറത്തെടുത്തു. തുടർന്ന് വടക്കാഞ്ചേരിയിൽ നിന്നെത്തിയ ആക്സ് ആംബുലൻസ് പ്രവർത്തകർ പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുവരുടെയും പരിക്ക് സാരമുള്ളതല്ല. ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ കാറിന്റെ മുൻവശത്തെ ഇടത് ടയർ പഞ്ചറായതാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട് അപകടത്തിൽ കലാശിച്ചത്. Kerala Vision News, Thrissur.